അപ്പൊ ഇന്ന് ഇന്ന് കൊച്ചിയിലൊരു മീറ്റിംഗ് ഉണ്ട്. മീറ്റിങ്ങിന് പോയിക്കൊണ്ടിരിക്കുക. ഇന്നും ആ, സമയം ദേ ഒമ്പതേകാലായി. പത്ത് മണി തുടങ്ങി പതിനൊന്ന് മണിക്കുള്ളിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞേക്കണേ. അതിന് വേണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
നല്ല അടിപൊളി വ്ളോഗ്.
അതെ, നമ്മളെപ്പോ സ്പീഡിൽ പോകാൻ ഉദ്ദേശിച്ച് ഇറങ്ങിയാലും അപ്പൊ ബ്ലോക്കായി.
അതന്നെ.
നേരത്തെ ഇനി ഇറങ്ങാൻ പറ്റുന്നില്ല.
അങ്ങനെ ദേ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ, ഉം, ചെറുതായിട്ട് മഴക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇന്ന് മഴ ദിവസമാണോ ആ, എന്നൊരു ഡൗട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ജസ്റ്റ് വേഗം ഒന്ന് ഉറങ്ങാണ്. കാരണം ആ, ഇത്രയും ദൂരം ചിലപ്പോൾ ട്രാവൽ ചെയ്ത് വരുമ്പോൾ ഞാൻ ആ, ഒരു ഛർദ്ദിക്കാനൊരു ടെൻഡൻസി ഉണ്ടാവാൻ ചാൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഉറങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി അത് തന്നെയായിരിക്കും ബെറ്റർ. കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞിരുന്നു. പിന്നെ ഞാൻ കിടന്നങ്ങനെ ഉറങ്ങിപ്പോയി. ഉറങ്ങി എഴുന്നേറ്റപ്പോഴേക്കും നമ്മൾ നമ്മുടെ സ്ഥലത്ത് എത്തിയിട്ടാ. അപ്പോൾ കൊച്ചിയിൽ Taj Malabar resort and spa അവിടേക്കാണ് കേട്ടോ ഞങ്ങൾ എത്തിയേക്കണേ. അപ്പം അങ്ങനെ എത്തി. ആ, മഴ ചെറിയ രീതിയിൽ പൊടിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ലേറ്റ് ആവോ ലേറ്റ് ആവോ എന്ന് പേടിച്ചിട്ടാണ് എത്തിയത്. പക്ഷേ കറക്റ്റ് ലേറ്റ് ആയി ലേറ്റ് ആയിട്ടാണ് എത്തിയത്. എന്നാലും അവർ പറഞ്ഞ സമയത്തിന് നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റി. അപ്പം അങ്ങനെ ദേ സമയത്തിന് മുമ്പ് റിപ്പോർട്ട് ചെയ്യാൻ പറ്റി. അപ്പം അങ്ങനെ അവർ പാർക്ക് ചെയ്ത് തന്നു. ഞങ്ങൾ അകത്തേക്ക് കയറിയപ്പോഴേക്കും കുറേ ക്രിയേറ്റേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കറിയണതും അറിയാത്തതുമായ കുറേ പേരുണ്ടായിരുന്നു. കുറേ ന്യൂ ആയിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. എന്നെ പോലുള്ള കുറേ പേരുണ്ടായിരുന്നു. പിന്നെ സണ്ണിചേട്ടനെ പിന്നെ കുറേ പേർക്ക് അറിയാം. അപ്പം അങ്ങനെ ദേ നമ്മൾ പരിചയമുള്ള ആൾക്കാരോടും പരിചയമില്ലാത്ത ആൾക്കാരോടൊക്കെ ഇങ്ങനെ സംസാരിച്ചു. പിന്നെ അവിടെ ചായയും പിന്നെ കുറേ അങ്ങനെ സ്നാക്സ് ഐറ്റംസ് ഒക്കെ സൈഡിൽ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ആ ഏരിയയിലേക്കൊന്നും പോയില്ല, ചായ മാത്രം കുടിച്ചുള്ളൂ. ആം, കാരണം അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി നല്ല അത്യാവശ്യം മഴ പൊടിയുണ്ടായിരുന്നു. ഡ്രസ്സൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ നനഞ്ഞു. ആം, കാരണം വേഗം പോയി വേഗം നമുക്ക് ടാഗൊക്കെ കിട്ടി. അതൊക്കെ കൊണ്ട് വേഗം അങ്ങനെ നമ്മൾ കൈമ ടാഗൊക്കെ തന്നായിരുന്നു. എൻ്റെ ഒരു ഇതിൽ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പം നമ്മൾ സണ്ണിചേട്ടനൊക്കെ മുമ്പ് പോയിട്ടുണ്ടെന്നല്ലാണ്ട് എനിക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആദ്യം ആയതുകൊണ്ടുള്ളൊരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സ്ക്രീനിൽ മാത്രം കണ്ട ഇവരെല്ലാവരോടും നമുക്ക് പരിചയമുള്ള ആൾക്കാരോടെല്ലാം സംസാരിച്ചു. അല്ലാത്ത ആൾക്കാരൊക്കെ ഒന്ന് ജസ്റ്റ് മീറ്റ് ചെയ്ത്, കാരണം നമുക്ക് അറിയില്ലല്ലോ. നമ്മൾ ഞങ്ങളെ ആയാലും കുറച്ച് പേർക്കൊക്കെ തിരിച്ചറിഞ്ഞപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് എന്നെ തിരിച്ചറിഞ്ഞു എന്നുള്ളൊരു ഫീലിങ്സ് ഒക്കെ തോന്നി. കാരണം കാണുന്ന നമ്മൾ പ്രതീക്ഷിക്കാത്ത ആൾക്കാരൊക്കെ ഇങ്ങനെ വന്ന് പറഞ്ഞപ്പോൾ. അപ്പം അങ്ങനെ നമ്മൾ കിട്ടിയ സമയം മാക്സിമം വർത്താനൊക്കെ പറഞ്ഞും അങ്ങനത്തെ കാര്യങ്ങളിലൂടെ സ്പെൻഡ് ചെയ്യണം. അപ്പം അവിടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാൻ പോകണുള്ളൂ. അപ്പം ഞങ്ങൾ അടുത്ത ഹാളിലേക്ക് അങ്ങനെ ചെല്ലാൻ പറഞ്ഞ് ഞങ്ങൾ നമുക്കൊരു സീറ്റ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ട് നമ്മുടെ സീറ്റിലേക്ക് ഇതേ പോവാണ്. എവിടെ വേണമെങ്കിലും ഇരിക്കാം. എന്നാലും ഞങ്ങളൊരു സ്ഥലം ഇങ്ങനെ സെലക്ട് ചെയ്ത് അങ്ങനെ ദേ ഞങ്ങൾ ഇവിടെ ഇരിക്കുകയാണ്. അപ്പം ഇനി കുറച്ച് നേരം കഴിയുമ്പോഴേക്കും നമ്മുടെ ഇവൻറ്റ് സ്റ്റാർട്ട് ചെയ്യും.
Headlights on the highway. If you only knew, being back here always makes me think of you.
ഇത് പൊളിക്കാൻ പോവാണ്. ഇവിടെ സൗണ്ട് ഭയങ്കര കൂടുതലായിരിക്കും. ചെവിയിൽ ആർക്കെങ്കിലും ഇയർബഡ്സ് വെക്കണമെങ്കിൽ വെക്കാം കേട്ടോ. റെഡിയാണോ? And then including all of you, the incredibly talented, I would say, amazing creators. കാരണം നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത് പവർ ഹൗസ് തന്നെയാണ്. And I truly appreciate that. നിങ്ങളുടെ ഈ അൺഡൈയിങ് ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ. നിങ്ങൾ ബൗണ്ടറീസ് ക്രോസ് ചെയ്ത്, ക്രിയേറ്റിവിറ്റിയുടെ ബൗണ്ടറീസ് ക്രോസ് ചെയ്ത് പല സ്ഥലത്തുനിന്നും പല ടൈപ്പ് ഓഫ് ക്രിയേറ്റിവിറ്റി, പല വീഡിയോസ് വരും.
അങ്ങനെ ഈ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു കേട്ടാ. നല്ല എനർജറ്റിക് ആയിട്ടായിരുന്നു സ്റ്റാർട്ട് ചെയ്തായിരുന്നത്. അപ്പം ഇനി ഗസ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇനി നമുക്ക് കുറച്ച് ചെറിയ രീതിയിൽ ക്ലാസ്സുകളും അതുപോലെ തന്നെ ഫണ്ണായിട്ടുള്ള കുറേ ആക്ടിവിറ്റീസും എല്ലാം ഉണ്ട് കേട്ടോ. ശരിക്കും ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആയിരുന്നു. എന്താണ് സംഭവിക്കാൻ പോണത്, ആരൊക്കെയാണ് കാണാൻ പറ്റണേ, അങ്ങനത്തെ ഒരു നല്ല രീതിയിലുള്ള എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ യൂട്യൂബ് എന്ന ലോകത്തിലേക്ക് എത്താൻ ഞാൻ എത്താനുള്ളൊരു മെയിൻ കാരണം സണ്ണി ചേട്ടനാണ്. കാരണം സൗദിയിൽ നിന്നൊക്കെ നിർത്തി പോകുന്നതിന് ശേഷം നമ്മുടെ ഇൻകം യൂട്യൂബിൽ നിന്ന് ഇൻകം സൗദിയിൽ വെച്ച് കണ്ടെത്തിയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങളിവിടെ അങ്ങനെ ഒരുമിച്ച് നിൽക്കാമെന്നുള്ളൊരു പ്ലാനിങ്ങിലേക്ക് അങ്ങനെ മാറിയത്. അപ്പച്ചനും അമ്മയ്ക്കൊക്കെ വയ്യാണ്ടായപ്പോൾ നമ്മുടെ യൂട്യൂബ് മാത്രമായിരുന്നു നമ്മുടെ ഇൻകം. അപ്പോൾ എന്നെ എല്ലാ കാര്യങ്ങളും എ ടു സെഡ് കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചത് സണ്ണിചേട്ടനായിരുന്നു കേട്ടോ. ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നതും സണ്ണിചേട്ടൻ ത്രൂ ആണ് ഞാൻ ഈ ഫേസ്ബുക്കിലേക്കും യൂട്യൂബിലേക്കൊക്കെ വന്നത്. ആരോടധികം സംസാരിക്കാത്ത ആളായിരുന്നു ഞാൻ. ഇപ്പോഴും ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ്. എനിക്കധികം അങ്ങനെ സംസാരിക്കാനോ കാര്യങ്ങളൊന്നും അറിയില്ല. ഇത് എല്ലാം സണ്ണിചേട്ടൻ്റെ ഒരു ഇൻസ്പിറേഷനും ബാക്കിൽ നിന്ന് കുത്തിപ്പൊക്കി ഇങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്താൽ നമുക്ക് ഇൻകം ഉണ്ടാക്കാം, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാം, ഇതൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചെന്ന് സണ്ണിചേട്ടനാണ്. അപ്പോൾ എന്നെ പിന്നെ അതുപോലെ തന്നെ നിങ്ങളും നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമുക്ക് ഇങ്ങനത്തെ മേഖലകളിൽ ഇങ്ങനെ ഓരോരുത്തരെ കാണാനും അതുപോലെ തന്നെ നമുക്ക് ഓരോന്നും അച്ചീവ് ചെയ്യാനൊക്കെ പറ്റണത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിന് വളരെയധികം thanks. പിന്നെ ദേ നമ്മുടെ ഇവിടെ ആക്ടിവിറ്റികളൊക്കെ ഓരോന്ന് അവർ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് സ്ലൈമൊക്കെ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എന്താവുമെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്താണ് സംഭവം എന്നറിയാൻ വേണ്ടി അങ്ങനെയൊക്കെ നോക്കി. അങ്ങനെ അവർ സ്ലൈമൊക്കെ കിട്ടി. പിന്നെ കുറച്ച് കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. എന്തെങ്കിലും ഒരു ഷേപ്പ് ഉണ്ടാക്കിയിട്ട് നമുക്ക് അടയ്ക്കണം. സൂപ്പർ ഷേപ്പിന് അവർ ഗിഫ്റ്റൊക്കെ തരും. എനിക്ക് എന്ത് ചെയ്താൽ മിക്സ് ചെയ്തിട്ട് ഞാൻ എടുത്ത സ്ലൈമാണെങ്കിൽ കൂടിപ്പോയി. പിന്നെ വിചാരിച്ചു എങ്ങനെ അടച്ചാലും ഏകദേശം ഒരേ ഷേപ്പിലാണ് വരണേ. അപ്പോൾ ഞാനാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള ഐറ്റംസൊക്കെ കുറച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. നമുക്കൊരു ഐഡിയ ഇല്ലാണ്ടൊക്കെയാണ് ചെയ്തത്. പിന്നെ വിചാരിച്ചു എന്തായാലും ഗിഫ്റ്റൊന്നും വേണ്ട, എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു എല്ലാം കൂട്ടി മിക്സ് ചെയ്ത് ഇങ്ങനെ അടച്ച് ഇങ്ങനെ അതൊരു സെറ്റപ്പ് ആക്കി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പ്രോഗ്രാം ഒക്കെ തീർന്നു. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. പിന്നെ യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻസ് ചോദിച്ചതിന് ആൻസർ പറയണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വന്നായിരുന്നു. എനിക്ക് ഒരു പിടുത്തം ഉണ്ടായിരുന്നില്ല, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. എന്നാലും ഒന്ന് ട്രയൽ നോക്കാം എന്ന് പറഞ്ഞ് ഞാൻ മൈക്കൊക്കെ വെച്ച് അവർ ചോദിച്ചതിന് ഒരു ആൻസറൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി അവർ അപ്ലോഡ് ചെയ്യോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് സന്തോഷമായിരുന്നു. എൻ്റെ ഒരു വേറൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അവരിപ്പോൾ ഒന്നും ചെയ്തില്ലെങ്കിലും എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ്. ഞാൻ അവർ ചോദിച്ചതിൻ്റെ ഒരു ആൻസർ നമ്മൾ നേരത്തെ പറഞ്ഞ് അതനുസരിച്ച് ചെറിയൊരു ഷൂട്ടൊക്കെ അങ്ങനെ നടത്തിയായിരുന്നു. അപ്പം അങ്ങനെ സന്നജേട്ടൻ ബാക്കിൽ നിന്ന് അങ്ങനെ പറയും ഇങ്ങനെ പറയും എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ചെറിയ പേടി ഉണ്ടായിട്ടാണ്. കാരണം നമ്മൾ കുറേയധികം ക്രിയേറ്റേഴ്സിൻ്റെ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം നമുക്കതിൻ്റേതായ ഒരു ചെറിയൊരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. എന്നാലും ഹാപ്പി ആയിരുന്നു കേട്ടോ. എല്ലാം അടിപൊളിയായിരുന്നു. വളരെയധികം സന്തോഷമായി. സ്റ്റീവും ഗ്രേസിനെ ഒന്നും കൊണ്ടുവരാൻ നമുക്ക് പറ്റില്ലല്ലോ. ഇത് നമ്മളിങ്ങനെ ഒരു ഇവൻറ്റിൽ പിള്ളേരെ അധികം അലൗഡഡ് അല്ല എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായപ്പോൾ പിന്നെ അവർ ഡിസ്റ്റർബ് നമ്മൾ ഡിസ്റ്റർബ് ചെയ്യാനും പാടില്ല. അപ്പം അങ്ങനെ ഇങ്ങനെ കുറച്ച് സംസാരിച്ച് ഇനി നേരെ ഫുഡ് കഴിക്കാൻ പോവാണ്. പിന്നെ അതേ നേരെ ലേറ്റ് ആക്കണില്ലേ, ഞങ്ങൾ തിരിച്ചു പോവും. അപ്പം അങ്ങനെ അതേ ഫുഡ് കഴിക്കാൻ എല്ലാവരും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞങ്ങളിത് കഴിക്കുകയാണ്. അപ്പോൾ വെജിറ്റേറിയൻ സെക്ഷനും നോൺ വെജും എല്ലാം ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് ആവശ്യമുള്ള ഐറ്റംസൊക്കെ നോക്കി എടുത്തതേ കഴിക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇതുവരെ ഫോളോ ചെയ്യാനാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്തോളോ, ലൈക്ക് ചെയ്തോളോ. പേജ് ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്തോളോ. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടും കേട്ടോ.
Remember it all. Windows down, empty streets. You were all I used to know. You and I, forever, forever ago.
That you used to drive me home. Now I drive alone. You and I, forever, forever, forever.
അങ്ങനെ ദേ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് സന്നചേട്ടൻ ദേ കേക്കും ഐസ്ക്രീമും അങ്ങനത്തെ ഐറ്റംസൊക്കെ എടുക്കാൻ വേണ്ടി, നമ്മുടെ സ്വീറ്റ്സൊക്കെ എടുക്കാൻ വേണ്ടി അങ്ങനെ വന്നേക്കാണ്. ഞാൻ കേക്കൊന്നും എടുക്കണില്ല, ഐസ്ക്രീമും എടുക്കണില്ല, പായസം ഉണ്ടായിരുന്നു. അപ്പോൾ പായസം മാത്രം എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഡയറ്റ് ആയതുകൊണ്ട് ഫുഡ് ഇപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷം ഇങ്ങനെ മധുരം കഴിക്കണത്. അപ്പോൾ എല്ലാത്തിൽ നിന്നും കുറച്ചൊക്കെ എടുത്തു. ഞാൻ പരിപ്പ് പ്രഥമനായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ചൂടോടുകൂടി തന്നെ അങ്ങനെ അതേ കഴിക്കാൻ പോവാണ്.
Fast, hoping that my love for you will last forever, forever, forever. Windows down, empty streets, you were all I used to know. You and I, forever, forever ago. That you used to drive me home. Now I drive
അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾക്ക് ഒരു ചെറിയ ഗിഫ്റ്റൊക്കെ കിട്ടി. അപ്പോൾ ടാഗൊക്കെ തിരിച്ചു കൊടുത്ത് ഞങ്ങളതേ നമുക്ക് കിട്ടിയ ഗിഫ്റ്റൊക്കെ കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. നല്ല സൂപ്പർ ക്ലൈമറ്റാണ് കേട്ടോ. മഴയൊക്കെ മാറി ആ ഒരു പെയ്ത് പെയ്ത് തീർന്നൊരു അന്തരീക്ഷവും പിന്നെ ഞങ്ങളത് ആ ഹോട്ടലിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ നടന്ന് എങ്ങനെയാണ് നല്ല നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി അവരുടെ എല്ലാം കൊടുത്തായിരുന്നത്. അപ്പോൾ ഞങ്ങളത് വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ അവർ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ താമരക്കുളം സെറ്റ് ചെയ്തേക്കണ കണ്ടു. അപ്പോൾ നോക്കി കണ്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു, ഇങ്ങനെ വെള്ളമൊക്കെ ഇങ്ങനെ തുളുമ്പി തുളുമ്പി പോണ കാണാൻ. അപ്പോൾ അങ്ങനെ ദേ ഞങ്ങളിനി നേരെ നമ്മുടെ വീട്ടിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ നമ്മുടെ വണ്ടി എത്തി. എന്തായാലും നല്ലൊരു ഡേ ആയിരുന്നു. ഇനി ഇത് രാവിലത്തെ ഇവൻറ്റിനാണ് ഞങ്ങൾ ബുക്ക് ചെയ്തായിരുന്നത്. നമുക്ക് നമ്പർ കിട്ടിയത്. അപ്പോൾ ഉച്ചയ്ക്ക് ഇപ്പോൾ ദേ അടുത്ത ഇവൻറ്റ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അടുത്ത ഇവൻറ്റിൽ അടുത്ത സെക്ഷനിൽ കുറേ പേരുണ്ടാവും. ആരൊക്കെയാണെന്നൊന്നും അറിയില്ല, നമുക്കറിയണവരും അറിയാത്തവരെ കുറേയധികം ക്രിയേറ്റേഴ്സ് ഉണ്ടാവും. അപ്പോൾ എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, സന്തോഷമായി. അപ്പോൾ ഇനി പോണ വഴിയിൽ ഞാൻ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്തിട്ട് ഞാൻ ഷോർട്സ് ആയിട്ട് അല്ലെങ്കിൽ റീൽസ് ആയിട്ട് പോസ്റ്റ് ചെയ്യാം, അപ്പോൾ കണ്ടോളൂ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. ബാക്കി വിശേഷങ്ങൾക്ക് അടുത്ത വീഡിയോ കാണട്ടെ. ഇനി നേരെ വീട്ടിൽ പോകണം. സ്റ്റീവ് നല്ല സൂപ്പറായിട്ട് ഉറങ്ങിയെന്ന് പറഞ്ഞു മമ്മി. അപ്പോൾ എണീറ്റിട്ടില്ല. അപ്പോൾ ഇനി അവൻ എണീക്കാനൊക്കെ ആകുമ്പോൾ വീട്ടിൽ തിരിച്ചെത്തണം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എത്തിയപ്പോഴേക്കും അവൻ്റെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് പുറത്ത് നല്ല അടിപൊളിയായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വലിയ മൈൻഡൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ വിചാരിച്ച് ആൾക്ക് വിഷമമൊക്കെ ഉണ്ടാവുമെന്ന്. വലിയൊരു എന്നെ കണ്ടിട്ടൊരു ഫീലിങ്സേ ഉണ്ടായിരുന്നില്ല. പിന്നെ ഇത് അപ്പയുടെ അടുത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഹാപ്പി ഹാപ്പി ആയിട്ട് അവൻ കളിക്കണ ആ ഒരു മൂഡിലൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ടിന് thank you. ഇനിയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ നമുക്ക് നാളെ കാണാം. Bye bye.
Remember the long drives, the late nights in your car. I remember it all. Windows down.